അസ്സലാമു അലൈക്കും. പെരും ചൂടാണല്ലേ ഈ ഒരു കൊട്ടം വേനലിൽ നമ്മുടെ ശരീരവും മനസ്സൊക്കെ ഒരുപോലെ തണുപ്പിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ക്ഷീണവും ദാഹവും ഒക്കെ മാറി നല്ല എനർജറ്റിക്കായിട്ട് എപ്പോഴും നിൽക്കാൻ പറ്റിയ നല്ലൊരു ഫ്രഷ്നർ ഡ്രിങ്കാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. ഇത് കാണുമ്പോൾ തന്നെ എന്തോ ഒരു ചുരുക്കാണല്ലേ. അതുപോലെ തന്നെ ഇത് കുടിക്കാനായിട്ട് എന്താ പറയില്ല, ഒരു അടാർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ലൊരു ഫ്രഷ്നർ കുടിക്കണ അതേ ഫീലാണ് നമുക്ക് ഈ ഒരു ജ്യൂസ് കുടിക്കുമ്പോൾ. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് നമ്മളിതാ കക്കരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ കക്കരി വെച്ചിട്ടൊരു ജ്യൂസൊക്കെ ചെയ്തിരുന്നു. പക്ഷേങ്കിൽ ഒരുപാട് പേര് പറഞ്ഞു ഇത് കക്കരിയൊന്നുമല്ല, ഇത് സലാഡ് കുക്കുംബറാണ്. പലരും പലതും പറഞ്ഞു കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ ഇതിന് കക്കരി എന്നാട്ടോ ഞങ്ങൾ പറയാറ്. പിന്നെ ചിലർ പറഞ്ഞു ഇതിന് വെള്ളരി എന്നാ പറയാം. അപ്പോൾ എനിക്കറിയില്ല, നമ്മൾ ഈ ഒരു മലപ്പുറം ഈ ഒരു ഭാഗത്തൊക്കെ ഞങ്ങളിതിന് കക്കരി എന്നാ പറയല്. പിന്നെ സലാഡ് കുക്കുംബർ എന്നും പറയും കേട്ടോ. വെള്ളരി എന്ന് പറയുന്നത് ഇതല്ല, അതിൻ്റെ പുറമേയുള്ള ആ ഒരു തൊലി മഞ്ഞ കളറായിരിക്കും. അത് നമ്മൾ കറിയൊക്കെ വെക്കാനായിട്ടാണ് കേട്ടോ ഞങ്ങളവിടെ ഉപയോഗിക്കണത്. അപ്പോൾ ഞാൻ ഈ കക്കരി എന്ന് പറയുമ്പോൾ അവർ പറയും ഇതല്ല കക്കരി, നിങ്ങൾ എൻ്റെ ഒരു അറിവിൽ ഞങ്ങളവിടേക്ക് ഇതിന് കക്കരി എന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ അതുപോലെ നമ്മൾ കുക്കുംബറൊന്നും പറയാറുണ്ട്, പക്ഷേ വെള്ളരി എന്ന് ഞങ്ങൾ ഇതിനല്ല പറയണത്. വെള്ളരി നമ്മൾ കറി വെക്കാനായിട്ട് ഒരു മഞ്ഞ തൊലിയോട് കൂടിയിട്ടാണ് അതിൻ്റെ പുറം ഭാഗമൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനിവിടെ ആദ്യം ഒരു 2 കുക്കുംബറൊക്കെ എടുത്തിട്ട് അത് അതിൻ്റെ തൊലി ഭാഗമൊക്കെ കളഞ്ഞു. അപ്പോൾ രണ്ടെണ്ണം പോരാന്ന് തോന്നി എനിക്ക് കേട്ടോ. ഇതുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റല്ലേ, എത്ര കുടിച്ചാലും മതി വരില്ല. പിന്നെ നല്ല ചൂടാണ്. നോമ്പ് തുറക്കണ സമയങ്ങളിലും നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ നമുക്കൊരു ദാഹം വരാണ്ടല്ലോ, ആ ഒരു സമയത്തൊക്കെ ഒറ്റയടിക്ക് വലിച്ച് കുടിക്കുകയും ചെയ്യാം. അപ്പം ഞാനിവിടെ 3 കക്കരിക്ക തൊലി കളഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് അതിൻ്റെയും തൊലിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു മീഡിയം സൈസ് വലിപ്പമുള്ള ഒരു നാരങ്ങ എടുത്തിട്ട് ഇതാ അതിൻ്റെ തൊലി ഇതാ ഇതുപോലെ ഒന്ന് കളഞ്ഞു കൊടുക്കുകയാണ്. ഈ ഒരു ഫ്രഷ്നെസ് ഡ്രിങ്ക് നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. നമുക്ക് ഇപ്പോൾ ഒരു പ്രത്യേക ഭയങ്കര ചൂടാണല്ലോ, ഒരു 10 മണിയാകുമ്പോഴേക്കും അല്ലേ കൊല്ലിയൊക്കെ ആകെ അങ്ങോട്ട് ഉണങ്ങിയിട്ട് ഭയങ്കര ദാഹമാണ്. അപ്പോൾ അപ്പോഴും നമുക്ക് ഏതായാലും കുടിക്കാൻ പറ്റില്ല. നോമ്പ് തുറക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ആകെയിലുള്ള ചിന്ത നോമ്പ് തുറന്നിട്ട് കുറച്ച് കൂടുതൽ വെള്ളം കുടിക്കണം എന്നായിരിക്കും. അപ്പോഴൊക്കെ ഇത് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നല്ലൊരു തണുപ്പും നല്ലൊരു കുളിർമയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നാരങ്ങയുടെ തൊലി മുഴുവനായിട്ട് നമ്മൾ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ ആ ഒരു കട്ടിയുള്ള ഭാഗം ഉണ്ടല്ലോ, വെളുത്ത ഭാഗം പൂർണ്ണമായിട്ട് ഒഴിവാക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിന് നമ്മൾ ഈ ജ്യൂസ് അടിക്കുമ്പോൾ കയ്പ്പ് രസം വരാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ കൂടി നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരി. നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു കക്കരി വെച്ചിട്ടുള്ള നമ്മൾ കുക്കുംബർ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസ് എല്ലാവരും ഉണ്ടാക്കട്ടെ. പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോഴോ, ഇതിന് നമ്മൾ പാലൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പാലൊന്നും ചേർക്കാതെ ഉണ്ടാക്കണോണ്ട് തന്നെ ചിലർക്ക് പാലിൽ ജ്യൂസ് അങ്ങനെയൊക്കെ ഒന്നും ഇഷ്ടമില്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും. നിങ്ങളെന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതാ ഞാനിതാ കുക്കുംബറൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വാങ്ങുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുക്കുംബർ തന്നെ വാങ്ങുക. ചിലത് നല്ലോണം മൂത്തിട്ടുണ്ടാവും. അപ്പോൾ മൂത്തത് എങ്ങനെ തിരിച്ചറിയുമെന്ന് വെച്ചാൽ അതിൻ്റെ ഈ ഒരു പുറമേയുള്ള ഈ ഒരു തൊലി പച്ച കളറ് പോയിട്ട് ഒരു യെല്ലോ കളർ ഇങ്ങനെ ആയി വരുന്നുണ്ടാവും. അങ്ങനെയുള്ളതൊന്നും എടുക്കരുത് കേട്ടോ. അങ്ങനെയുള്ളതൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ടാവും. പിന്നെ അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഡ്രിങ്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, ഫുള്ള് ചണ്ടി തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ കക്കരി ഞാൻ മുഴുവനായിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കക്കരി നമ്മുടെ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ ജ്യൂസിൻ്റെ ഗ്രൈൻഡറോ ഏതാന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. അരി അരിക്കണതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിന് പിന്നെ അതിലോട്ട് തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ളൊരു ചെറിയ കഷ്ണം ഇഞ്ചി കേട്ടോ. അപ്പോൾ 3 കക്കരിക്ക് നമ്മളെടുത്തത് ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചിയാണ്. പിന്നെ ഒരു നാരങ്ങ, തൊലി കളഞ്ഞിട്ടുള്ള നാരങ്ങ, അതിൻ്റെ കുരുവൊക്കെ കിട്ടുന്നതൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുക. എന്നിട്ട് നേരെ മിക്സിൻ്റെ ജാറൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് നല്ല ഫ്രഷ്നർ ആയിട്ടുള്ള പുതിനയാണ് കേട്ടോ. അപ്പോൾ അതാ പുതിനയൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതാ അതിൻ്റെ ഇല മാത്രം നുള്ളിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഒരുപാട് അങ്ങ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളാ ജ്യൂസ് ഫുള്ള് പുതിനേൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് മതി കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരൻ്റെ അളവ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നോമ്പായതുകൊണ്ട് ഒരുപാട് പഞ്ചസാര നമ്മൾ കഴിക്കുന്നുണ്ടാവും ജ്യൂസിലൂടെയൊക്കെ ആയിട്ടില്ലേ. അപ്പോൾ ഒക്കെ അതൊരു അളവിന് മതി കേട്ടോ. കണക്കിനനുസരിച്ച് മാത്രം ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇത് നോമ്പൊക്കെ കഴിയുമ്പോഴേക്കും നമ്മളെ ശരീരം ആകെ ഷുഗറുള്ളവർക്ക് ഷുഗറൊക്കെ കൂടിയിട്ടുണ്ടാവും. അപ്പോൾ പഞ്ചസാരൻ്റെ അളവൊക്കെ കുറച്ചിട്ട് ചെയ്യാം. നല്ല രീതിയിൽ തന്നെ അടിച്ച് ഫൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് വേണം ഇതൊന്ന് അരിച്ചെടുക്കാൻ കേട്ടോ. വേറെ ഒന്നുമല്ല, ഇതിൽ നമ്മൾ നാരങ്ങ ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു ചണ്ടി ഉണ്ടാവും, പിന്നെ കക്കരിൻ്റെ ചണ്ടിയൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ അരിച്ചെടുക്കാതെ കുടിക്കണവർക്ക് അങ്ങനെയും കുടിക്കട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ പുതിനൻ്റെ ഇല അതുപോലെ തന്നെ എല്ലാം ഉണ്ടാവും. ഇനി നിങ്ങളെ കയ്യിൽ ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ ഈ ഒരു സമയം ജ്യൂസ് അടിക്കുമ്പോൾ ഐസ് ക്യൂബ് ഇട്ടിട്ട് അടിക്കുകയാണെങ്കിൽ നല്ലൊരു തണുപ്പായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നല്ല തണുപ്പിൽ അടിക്കുന്നില്ല, ഞാൻ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുകയാണ് മുകളിൽ കൂടെ. അപ്പോൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് തണുപ്പായാൽ അത് നമ്മളെ ശരീരത്തിനൊക്കെ ഒരുപാട് ദോഷം ചെയ്യും. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു പാകത്തിനുള്ള തണുപ്പ് കേട്ടോ. നമുക്കിങ്ങനെ വലിച്ച് കുടിക്കുമ്പോൾ ഒരു കുളിർമയുള്ളൊരു തണുപ്പുണ്ടല്ലോ, ആ ഒരു തണുപ്പ് മാത്രം മതി. ഒരുപാട് അങ്ങ് ഐസിട്ടിട്ട് ശരീരം വെറുതെ കേടാക്കണ്ട കേട്ടോ. അതുപോലെ ചില ആൾക്കാർക്കുണ്ട് പണി, നല്ല ഫ്രഷ് തണുത്ത ജ്യൂസ് കുടിക്കും. ആ ഒരു തണുത്ത ജ്യൂസിൻ്റെ മുകളിലൂടെ ചൂടുള്ള ചായയും കുടിക്കും. അത് ഒരുപാട് ദോഷമാണ് കേട്ടോ ശരീരത്തിന്. അപ്പം നിങ്ങൾ അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യരുത്. അങ്ങനെ നിങ്ങൾക്ക് ചായ കുടിക്കണ ശീലമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചായ മാത്രമാക്കുക, ജ്യൂസ് പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കുടിക്കുക കേട്ടോ. അല്ലെങ്കിൽ ജ്യൂസ് മാത്രം. നോമ്പ് തുറക്കുന്ന സമയത്ത് രണ്ടും കൂടി ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന് വലിയ കേടാണ്. അപ്പോൾ ദാ നമ്മുടെ പച്ച കളറുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പതഞ്ഞ് പൊന്തിയിട്ട് വെള്ളം ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ഇത് കളറ് നല്ലൊരു കിളിപ്പച്ച എന്നൊക്കെ പറയില്ലേ, ആ ഒരു കിളിപ്പച്ച ജ്യൂസാണ്. പിന്നെ നമുക്ക് കുറച്ച് കസുകസ് ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർക്കട്ടോ. പെട്ടെന്നായി കിട്ടുമല്ലോ. ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് ബബിൾസ് പോലെ നന്നായിട്ട് പൊങ്ങി വരും.
കസുകസ് നമ്മളെ ശരീരത്തിന് വളരെ നല്ലതാണ്. ശരീരം തണുപ്പിക്കാനും പിന്നെ ജ്യൂസിൻ്റെ ഇടയിലൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രുചിയാണ്. കക്കരിക്കും തന്നെ വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരുപാട് വെള്ളത്തിൻ്റെ അംശം കൂടുതലുണ്ട് കക്കരിക്കയിൽ. അതുകൊണ്ട് തന്നെ നമ്മളെ ശരീരത്തിലുള്ള ജലാംശം വറ്റി പോകുന്നതിനനുസരിച്ച് നമ്മളിതുപോലെ കക്കരി ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഡെയിലി നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലൊരു ഫ്രഷ് ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ അതിലുപരി വേറൊന്നും കിട്ടാനില്ല. നല്ലൊരു ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ലൊരു ഫ്രഷ്നർ ജ്യൂസും കൂടിയാണ് ഈ ഒരു കക്കരി ജ്യൂസ്, നമ്മുടെ കുക്കുംബർ ജ്യൂസ്. നമ്മളവിടെ കക്കരി കുക്കുംബർ എന്നൊക്കെയാണ് കേട്ടോ മക്കളെ പറയാം. ഇനിയിപ്പോൾ വെള്ളരി എന്ന് പറയുന്നവരുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ പറഞ്ഞിരുന്നു, അന്നപ്പോൾ എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഇത് നമ്മുടെ അവിടെ ഇതിന് വെള്ളരി എന്ന് പറയില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി കക്കരി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കക്കരി എന്നുള്ള വേറെ എന്തെങ്കിലും അങ്ങനത്തെ വെജിറ്റബിൾസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ അവിടെ ഇതിന് കക്കരി എന്ന് തന്നെയാണ് കേട്ടോ പറയാം. അപ്പോൾ അതാ കസുകസൊക്കെ ഇട്ടുകൊണ്ട് തന്നെ കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇത് വലിച്ചു കുടിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. ആ ഒരു പുതിനയിലേൻ്റെ ആ ഒരു സ്മെല്ലും നാരങ്ങൻ്റെ സ്മെല്ലും ഇഞ്ചിയും ഒക്കെ കൂടിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. എത്ര കുടിച്ചാലും നമുക്ക് മതി വരില്ല. അതുപോലെ തന്നെ ദാഹം മാറാനും ക്ഷീണം മാറാനും നോമ്പൊക്കെ നോറ്റി കുഴങ്ങിയിരിക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഒക്കെ ഉണ്ടാക്കി വെക്കുക. നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് 2 ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ വേറെ ഒന്നും വേണ്ടിയല്ല, നല്ലൊരു ഫ്രഷ്നറുമാണ്, നല്ലൊരു ഉന്മേഷമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല തണുപ്പ് വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടിയൊക്കെ ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുക്കുക. നമുക്ക് ഇത്ര മാത്രം മതി കേട്ടോ. ഞാനൊരു പാകത്തിന് മാത്രമേ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ഒരുപാട് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.